രാധേ,
അയ്യോ രാജുവേട്ടൻ.
രാധേ, അതിമനോഹരമായിരിക്കുന്നു നിന്റെ ഈ ബ്രേക്ക് ഡാൻസ്.
അയ്യോ രാജുവേട്ട, ഇത് ബ്രേക്ക് ഡാൻസ് അല്ല, ക്ലാസിക്കൽ നൃത്തമാണ്.
അതൊക്കെ എനിക്കറിയാം. എന്നും ഈ നൃത്ത പരിപാടിയുമായിട്ട് നടന്നാൽ മതിയോ?
എന്നും നൃത്ത പരിപാടിയില്ല, ശനി ഞായർ മാത്രമേ ഉള്ളൂ.
അപ്പോ നിനക്ക് തീരെ സമയമില്ലല്ലേ?
അവിടുന്ന് വിഷമിക്കരുത്, ഇവിടുന്ന് വിഷമിക്കരുത്.
അവിടുന്ന് വിഷമിക്കരുത്, ഇവിടുന്ന് വിഷമിക്കരുത്, പിന്നെ ഞാൻ എവിടെ നിന്ന് വിഷമിക്കുവടി?
രാജുവേട്ട, ചേട്ടന് ഓർമ്മയുണ്ടോ നമ്മുടെ പ്രേമം തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന്?
അത് പിന്നെ ചിങ്ങം കന്നി.
ജൂൺ 1 തുടങ്ങുമ്പോൾ സ്കൂളിൽ നീ പോകുമ്പോൾ പിന്നാലെ ഞാൻ വന്നതല്ലടിയേ. എട്ടിൽ പൊട്ടിയ നേരത്തും പത്തിൽ തോറ്റൊരു കാലത്തും അന്നും നിന്റെ പിന്നാലെ വന്നു.
നട്ടപ്പാതിര നേരത്ത് വീട്ടിൽ കേറി വന്നപ്പോൾ ചെരുപ്പൂരിട്ടടിച്ചോളല്ലേ നീ എന്നെ, ചെരുപ്പൂരിട്ടടിച്ചോളല്ലേ.
ഈ പുരുഷന്മാരുടെ കാര്യം ഇങ്ങനെയാ.
രാധേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ?
എന്നോട് എന്തു ചോദിക്കാനും ചേട്ടന് അധികാരം ഉണ്ടല്ലോ.
വിവാഹത്തിന് മുമ്പ് ഒരു പുരുഷനും ചോദിക്കാൻ പാടില്ലാത്തതാണ് നിന്നോട് ഞാൻ ചോദിക്കാൻ പോകുന്നത്.
അയ്യോ ചേട്ടാ, അത് പിന്നെ
ആരുമില്ല, ഇത് തന്നെ പറ്റിയ സന്ദർഭം.
വേണ്ട.
ഞാൻ ചോദിക്കട്ടെ?
വേണ്ട ചേട്ടാ.
ചോദിക്കട്ടെ? പറ്റില്ല, ഞാൻ ചോദിക്കാൻ പോവാ.
അയ്യോ,
ഒരു 2 രൂപ തരുമോ?
രാധേ,
അയ്യോ അച്ഛൻ.
രാധേ, ആരാണിയാൾ?
അച്ഛാ, ഞാൻ പറയാറില്ലേ, രാജുവേട്ടൻ.
ഓ രാജു.
ഓ രാജു ഒന്നുമല്ല, പി രാജു.
ഓ രാജു ആയാലും വേണ്ടില്ല, ഈ രാജു ആയാലും വേണ്ടില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ചാണ്.
അച്ഛാ, എനിക്കിപ്പം കല്യാണം വേണ്ട അച്ഛാ.
അതെന്താ മോളെ?
എനിക്ക് ഒരാഴ്ച കഴിഞ്ഞ് മതി അച്ഛാ കല്യാണം.
എന്റെ മകളായത് കൊണ്ട് പറയുകയല്ല, ഇവള് പാവാടാ.
പാവാടിയോ?
അല്ല, മുണ്ടും നേരിയതും. നിന്റെ അമ്മയുടെ അല്ല, നിന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്റെ വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞിക്കാല് കാണുക എന്നുള്ളത്. ഈ അച്ഛനെങ്കിലും അതിനുള്ള ഭാഗ്യം കിട്ടുമോ മോളെ? ആ, അതൊക്കെ പോട്ടെ,
എന്നാ ഞാനും പോട്ടെ.
അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. എന്റെ മരുമകനാകാൻ പോകുന്ന ഇവന്റെ തൊഴിലെന്താണെന്ന് എന്റെ മോളെന്നോട് പറഞ്ഞില്ല.
അത് പിന്നെ രാജുവേട്ടന്,
രാജുവേട്ടന് പറഞ്ഞോളൂ.
രാജുവേട്ടൻ, ഞാൻ പറയട്ടെ രാജുവേട്ടാ, രാജുവേട്ടന്.
അമ്മവാ, ഞാൻ പറയാം.
ഒരുപാട് ചിട്ടി അന്ന് തുടങ്ങി, വൈകിട്ടായാൽ പീടി വന്ന് തുടങ്ങും. അമ്മാവാ, ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഒരുപാട് ചിട്ടി അന്ന് തുടങ്ങി, വൈകിട്ടായാൽ പിരി വന്ന് തുടങ്ങും.
ഓ ചെക്കൻ കൊള്ളാം,
കിട്ടിത്തുടങ്ങിയ പണമെല്ലാം തുലച്ച് സൂട്ടും കോട്ടുമണിഞ്ഞ്, കിട്ടിത്തുടങ്ങിയ പണമെല്ലാം തുലച്ച് സൂട്ടും കോട്ടുമണിഞ്ഞ്, ഒരു ബാറും സൂപ്പർ കാറും അന്ന് മാറി ലൈഫിൻ സ്റ്റൈലും.
കൊള്ളാട്ടോ. ഓ പിന്നെ ആഹാ, ഓഹോ,
ചിട്ടി പിരിച്ച പണമെടുത്ത് ആകെ ദൂർത്തടിച്ചു.
പിന്നെ
അന്ന് തുടങ്ങി കഷ്ടപ്പാട് എന്നെ ഇന്നീ കോലത്തിലാക്കി.
പിന്നെ
അന്ന് തൊട്ട് ഞാൻ തെരുവിലേക്കിറങ്ങി.
എന്റെ മകളെ കെട്ടാൻ എന്തുകൊണ്ട് യോഗ്യത നിനക്ക് തന്നെയാടാ.
പിച്ചക്കാരന പിച്ചക്കാരന.
ഏത് ജോലി ആയാലും 10 പേർ കൂടുന്നിടത്ത് വിളിച്ചു പറയാൻ എനിക്കൊരു ജോലിയില്ലേ? അതുകൊണ്ട് ഇവളെ എനിക്ക് കല്യാണം കഴിച്ചു തരണം.
അച്ഛന് സന്തോഷമായി മോളെ, സന്തോഷമായി. ഇനി ജാതകം കണിയാനെ വിളിച്ച് നിന്റെ മോദകമൊന്ന് കാണിക്കണം.
മോദകമോ?
അല്ല, മോഹനം കണിയാനെ വിളിച്ച് നിന്റെ ജാതകമൊന്ന് കാണിക്കണം. എന്റെ മോളുടെ നാള് മൂലമാണ്, നിന്റെ നാളോ?
എന്റെ മൂലവും നാളാ. അല്ല, എന്റെ നാളും മൂലമാ.
ഇനി അധികം വെച്ച് താമസിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം അങ്ങ് നടത്തണം.
അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ വരട്ടെ.
ഉണ്ണിയപ്പം പുറത്തു വന്നു. അല്ല, ഉണ്ണിയപ്പൻ ജയിലിൽ നിന്ന് പുറത്തു വന്നു.
ഞാൻ നാളെ വന്നു. അമ്മാവാ, വർഷങ്ങൾക്ക് മുമ്പ് അമ്മാവൻ എനിക്ക് തന്നൊരു വാക്കുണ്ട്. അത് മാറ്റാൻ മാത്രം സൂര്യൻ കിഴക്കൊന്നും ഉദിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ.
നീ എന്നോട് തന്നെ ഇത് പറയണം. കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ എന്ന് നോക്കി വളർത്തിയതാ.
അതെന്തിനാ?
അടി എപ്പോഴാ കിട്ടുന്നതെന്ന് അറിയാൻ പാടില്ലല്ലോ.
ഈശ്വരാ, എനിക്ക് സഹിക്കണില്ല.
സൈക്കിളില്ലാന്നോ?
സൈക്കിളല്ല, സഹിക്കണില്ല എന്നാ പറഞ്ഞേ.
ജോലിയും കൂലിയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന എന്റെ മകളെ നിനക്ക് വിവാഹം കഴിച്ചു തരാൻ മാത്രം എനിക്ക് എന്ത് യോഗ്യതയാടാ ഉള്ളത്?
എന്നാൽ ഇവളെ കല്യാണം കഴിക്കാൻ പോകുന്ന നിന്നോട് ഞാനൊരു സത്യം പറയാം, ഇവൾ ഇയാളുടെ മകളല്ല.
What? What nonsense are you talking, Mr. Jaipuli?
മാന്യമായി ജീവിക്കുന്നവരെ ഇത്തരത്തിൽ അവഹേളിച്ചാൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് നിനക്ക് അറിയില്ല.
എനിക്കറിയാം. മോഹങ്ങളും സ്വപ്നങ്ങളും തന്ന് എന്റെ കുടുംബസ്വത്ത് മുഴുവൻ കൈക്കലാക്കിയ നിങ്ങളെയും വേണ്ടി വന്ന നിങ്ങളെ മൂന്നിനെയും ഞാൻ കൊല്ലും. ഇത് സത്യം, സത്യം, സത്യം.
കൊന്നേ! കൊന്നേ!
ആരെയാടാ കൊന്നത്?
എന്തിനാടാ പാപി കൊന്നത്?
എന്തിനാണ് നീ മഹാപാപം ചെയ്തത്?
കൊന്നെന്നോ? ആരെ കൊന്നെന്ന്? നാളെ വിഷുവല്ലേ, കണി കൊന്നേ.